അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്താനായി കേട്ടോ. എഴുപത്തേഴ് കിലോമീറ്റർ ഇനി ബാക്കിയുണ്ട്. ഒരു മണിക്കൂറും പതിനേഴ് മിനിറ്റും. നമ്മൾ ഓടി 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 അവസാനം രാവിലെ ആവാനായി. സമയം അഞ്ച് ഇരുപത്തിനാലായി. ഏഹ് അപ്പോൾ നമ്മൾ കുറേ സ്ഥലത്ത് നിർത്തിയത് കൊണ്ട് ടൈം എടുത്തു. അപ്പോൾ നിർത്താതിരിക്കാൻ പറ്റില്ലല്ലോ, ഫുഡ് കഴിക്കണ്ടല്ലേ. അപ്പോൾ ഫുഡ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ലഞ്ച് കഴിച്ചു, ടീ സ്നാക്സ് കഴിച്ചു, ഡിന്നർ കഴിച്ചു. അങ്ങനെ സമയം അഞ്ച് ഇരുപത്തിനാല്. അവിടെ ആറേ മുക്കാലിനെത്തുന്നതാണ് കാണിക്കുന്നത്. നല്ല ഉറക്കക്ഷീണമുണ്ട്. അവിടെ എത്തിയ ഉടനെ കിടന്ന് കൂർക്കം വലിച്ച് കിടന്നുറങ്ങണം. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഗുഡ് മോർണിംഗ്. ബാക്കി പരിപാടി നമുക്ക് കാണാം. വീഡിയോസ് ഉണ്ട്, കുറേ വീഡിയോസ് ഉണ്ട്. എല്ലാവരും റെഡിയായി നിൽക്കുക. അങ്ങനെ ഫൈനലി നമ്മൾ മനുഷ്യൻ്റെ ഹോട്ടലിൽ എത്തി കേട്ടോ. നമ്മൾ രാവിലെ സെവൻ തേർട്ടിയാണ് എത്തിയത്. അങ്ങനെ റൂമിൽ പോയി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ദേ നേരെ ഇവിടെ വന്നിട്ടുണ്ട്. ഏഹ് ഫുഡൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ബിരിയാണിയാണെന്ന് പറഞ്ഞു കഴിച്ച് ഫില്ലായിട്ട് ഇനി പുറത്തേക്കൊന്ന് കറങ്ങാൻ വേണ്ടി പോകണം. അപ്പോൾ ഇതാണ് ആ ഒരു കട. ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അതുപോലെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ എന്തായാലും ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ ഈ കാത്ത് കാത്ത് പോത്തായോ? വിശക്കുന്നുണ്ടാ? ഏ വിശക്കുന്നുണ്ടാ? ഇല്ലല്ലേ? ഏ വിശക്കുന്നുണ്ടാ?
ഉണ്ട്.
എന്നെ ഇല്ല, എനിക്ക് വിശക്കുന്നുണ്ടാ?
നിന്റെ കയ്യിലുള്ള ടൈം പാസ് അല്ലേ? ടൈം പാസ് അല്ലേ? ടൈം പാസ് അല്ലേ?
ആയി, എനിക്കിഷ്ടപ്പെട്ടു.
പനീർ
തന്നെ.
സൂപ്പല്ലേ കേട്ടോ, കറിയാണേ കേട്ടോ. നല്ല അടിപൊളി സ്പെഷ്യൽ മട്ടൻ കറി കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ മട്ടനിലാണ് തുടങ്ങുന്നത്.
ഒരു റൊട്ടി വേണമെങ്കിൽ.
ആ കേട്ടോ. ആ ഇതേ റൊട്ടി എത്തി. ഈ റൊട്ടി കാണുമ്പോൾ പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ അശോകൻ ഓർമ്മ വരുന്നത്. എനിക്ക് ചോറ് മതി അല്ലേ? ഒരാൾക്കുള്ള ചോറേ. അമ്മ ചൂടുണ്ടേ, കൈ നോക്കണേ കേട്ടോ.
ഇവിടെ
എല്ലാ സ്ഥലമില്ല, പുറത്തൊക്കെ വരും. സൂപ്പർ ചോറമ്മ.
ശരി.
ഈ എല്ലു പോലത്തെ പീസ്, അമ്മ എല്ലു പോലെ പീസ്. പനീർ.
സെബിനെ പറിക്കത്തില്ല.
പനീർ പനീർ.
ഇവിടെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നത് രാത്രിയാണ്. അതും ബസ്സുകൾ പല റൂട്ടിലും പോകുന്ന വലിയ വലിയ ബസ്സുകളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ രാത്രിയത്തെ വൈബ് ഒരു ഒന്നൊന്നര വൈബാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ എന്തായാലും വരുന്നുണ്ട്. ഏഹ് അപ്പോൾ ഈ ഒരു ഈ വഴിക്ക് നിങ്ങൾ പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കയറണം. നല്ല അടിപൊളി ഫുഡാണ്. നമ്മൾ ഇവിടുന്ന് ലഞ്ച് കഴിച്ചു, ഡിന്നർ കഴിച്ചു, ഒരു രക്ഷയില്ല. അപ്പോൾ ഡീറ്റെയിൽഡ് വീഡിയോ വരുന്നുണ്ട്. ഏഹ് എന്തായാലും നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ കയറാൻ മറക്കരുത് കേട്ടോ. ആ നമ്മള് സത്താറയിൽ സത്താറ പോകുന്നു.